ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു അപ്പച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഒന്ന് മയക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനെ ഞാൻ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഉപ്പൊടിയും നല്ലെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഈ പാത്രത്തിൻ്റെ എല്ലാ വശങ്ങളിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നല്ലൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് സൈഡും തേച്ച് കൊടുക്കുക. ഒന്ന് വാങ്ങിയതിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കി വെള്ളം തുടയ്ക്കാതെ അങ്ങ് വെച്ചു. അതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ കുറച്ച് തുരുമ്പായിരിക്കുന്നത്. നമ്മുടെ ഈ ഇരുമ്പ് പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞാൽ അത് തുടച്ച് വെക്കണം, അല്ലെങ്കിൽ അത് തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സ്ക്രബ്ബർ വെച്ച് പുറവും അകവും ആ പിടിയും എല്ലാം നല്ലതുപോലെ ഒന്ന് ഉരച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇത് വെള്ളമൊഴിച്ച് കഴുകാം. വെള്ളമൊഴിച്ച് കഴുകി ഇപ്പോൾ തന്നെ അതിൻ്റെ തുരുമ്പെല്ലാം പോയി പാത്രം നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല തുരുമ്പുള്ള പാത്രമാണെങ്കിൽ കുറച്ച് കല്ലുപ്പും നല്ലെണ്ണയും കൂടി ചേർത്ത് ഇതുപോലെ ഉരച്ചെടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഏതെങ്കിലും ഡിറ്റർജൻറ്റുകൾ, ലിക്വിഡ് ഡിറ്റർജൻറ്റോ വിമ്മോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതിനെ നല്ലതുപോലെ കഴുകിയെടുക്കാം. ഇപ്പോൾ തന്നെ പാത്രം ഒരുവിധം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ചെയ്തെടുത്താൽ അപ്പോൾ തന്നെ നമുക്ക് പാത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ സമയം ഇതിനായി ചിലവഴിക്കുകയൊന്നും വേണ്ട. രീതികളും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും സക്സസ് ആയതും പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതുമായുള്ള ഒരു രീതിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ല വെയിറ്റാണ് കേട്ടോ. നാച്ചുറലി നോൺ സ്റ്റിക്കാണ്, കാസ്റ്റ് അയൺ ആണ് എന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിയത്. എപ്പോഴും നമ്മളുടെ ഇരുമ്പ് പാത്രങ്ങളും മൺപാത്രങ്ങളുമൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ദാണ്ടേ ഇത് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഫ്ലിപ്കാർട്ടിൽ തൊള്ളായിരത്തി മുപ്പത് രൂപയായിരുന്നു. ഇനി ഇത് നമുക്ക് നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ടോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് എല്ലായിടവും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. എല്ലാ സൈഡും ആ പാത്രത്തിൻ്റെ അടിഭാഗം, പിടി എല്ലാം നല്ലതുപോലെ അടിഭാഗത്തും തേച്ച് കൊടുക്കണം. പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കടായി നേരിട്ട് അടുപ്പിൽ വയ്ക്കാവുന്നതാണ്. ഗ്യാസ് കത്തിക്കുകയോ വെള്ളം തിളപ്പിക്കുകയോ പിന്നെ അത് മണിക്കൂറുകൾ വെച്ചിരിക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഏറ്റവും സിമ്പിളും ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയതുമായ ഒരു കാര്യമാണിത്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാനിതിൽ ഇനി എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ഉൾവശം കണ്ടാലറിയാം നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഞാൻ തീ കത്തിച്ചതിന് ശേഷം ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് തീ ഇടാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ആദ്യം ചെറിയ ഒരു മയം ഒന്ന് പുരട്ടി കൊടുക്കുക.
ഇനി ഇതിലോട്ട് അപ്പം ഒഴിച്ചു കൊടുക്കാം. ഇത് ആദ്യത്തെ അപ്പമാണ് നമ്മളിതിൽ ചുട്ടെടുക്കുന്നത്. ഇതിൽ ബബിൾസുകൾ വരുമ്പോൾ നമുക്ക് ഇത് അടച്ചു കൊടുക്കാം. പ്രയോജനപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നോക്കിക്കേ, എന്ത് സിമ്പിളായിട്ടാണ് ഇളവി വരുന്നത്. അപ്പോൾ മണിക്കൂറുകൾ വെച്ചിരിക്കുകയും ഒന്നും വേണ്ട. അപ്പോൾ തന്നെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ അപ്പച്ചട്ടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching. Bye.